നമ്മളുടെ കഴിഞ്ഞ കാലങ്ങളൊന്ന് എടുത്തു നോക്കുക. കഴിഞ്ഞ ഒരു പത്ത് വർഷം, പത്ത് വർഷത്തെ ഗ്രാഫ് ഒന്ന് എടുത്തു നോക്കുക. രണ്ടായിരത്തി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിയഞ്ച് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ചില കാര്യങ്ങൾ കാണാൻ പറ്റും. ചില വർഷങ്ങളിൽ നമ്മളിങ്ങനെ കയറി നല്ല രീതിയിൽ പോയി, ചില വർഷങ്ങളിൽ താഴെ പോയി, ചില വർഷങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെയാണ് കഴിഞ്ഞ നമ്മുടെ ലൈഫ് എല്ലാവരുടെയും നോക്കിക്കഴിഞ്ഞാൽ പോയിരിക്കുന്നത്. ശരിയാണോ? നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ തന്നെയാണ്. ഈ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഈ സമയം, ഈ സമയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഈ പ്രത്യേക സമയം, ഈ സമയങ്ങളിൽ നിങ്ങൾ വീട് വച്ചു, നിങ്ങൾ വസ്തു വാങ്ങി, നിങ്ങൾ ലാഭം ഉണ്ടാക്കി, നിങ്ങൾ വണ്ടി വാങ്ങി, നിങ്ങൾ വിജയിച്ചു. വിജയിച്ച പല സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് ഈ പറഞ്ഞ പല സമയങ്ങളിൽ. ഒരുപാട് കാശുണ്ടാക്കി കാണും, എല്ലാവരും നിങ്ങളെ അഭിനന്ദിക്കുന്ന സമയം ഉണ്ടായി കാണും, നിങ്ങൾക്ക് തന്നെ നിങ്ങളിൽ ഭയങ്കര കോൺഫിഡൻസ് തോന്നിക്കാണും. ഇതൊക്കെ സംഭവിച്ചിരുന്നു. ഈ സമയത്ത് നമ്മൾ ചെയ്തിരുന്ന ചില ആക്ഷൻസ് ഉണ്ട്, ചില പ്രവർത്തികളുണ്ട്. ആ പ്രവർത്തികൾക്കൊരു പ്രത്യേകതയുണ്ട്. ആ പ്രവർത്തികൾ നമ്മളെ വിജയിപ്പിക്കുന്ന പ്രവർത്തികളായിരുന്നു. അന്ന് നമ്മൾ നേരത്തെ എഴുന്നേക്കുമായിരുന്നു. അന്ന് നമ്മൾ ചില ബുക്സ് വായിക്കുമായിരുന്നു. അന്ന് നമ്മൾ ചില കോഴ്സുകളോ ക്ലാസ്സുകളോ ഒക്കെ അറ്റൻഡ് ചെയ്യുമായിരുന്നു. അന്ന് നമുക്ക് ഡിസിപ്ലിൻ ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. അന്ന് കുറച്ചുകൂടെ സീരിയസ് ആയിരുന്നു ലൈഫിന്. അന്ന് നമുക്ക് കുറച്ച് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് നേടിക്കഴിഞ്ഞപ്പോൾ ഇതൊക്കെ അങ്ങ് മറന്നുപോയി. ഇന്ന് ആ സമയത്ത് എഴുന്നേക്കുന്നില്ല, ആ ബുക്സ് വായിക്കുന്നില്ല. അന്ന് നമുക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഇന്ന് അവരാരുമില്ല. അന്ന് നമ്മൾ പോയിരുന്ന ചില സ്ഥലങ്ങളുണ്ട്, ഇന്ന് അവിടെ ഒന്നും പോകുന്നില്ല. അന്ന് നമുക്കില്ലാത്ത കുറേ സ്വഭാവങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ ഉണ്ട്. എൻ്റെ ചോദ്യം, ഒരു കാര്യം ചെയ്ത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെന്തിന് നിങ്ങളത് നിർത്തി? ഒരു കാര്യം ചെയ്തപ്പോൾ നമ്മൾ സക്സസ്ഫുൾ ആയി എങ്കിൽ പിന്നെന്തിന് നിങ്ങൾ അത് നിർത്തി? ഉത്തരവില്ല. ഒരു നല്ല ബിസിനസ് ഉണ്ടായിരുന്നു, നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു, നല്ലൊരു ഓഫർ ഉണ്ടായിരുന്നു, അതിന് അത്യാവശ്യം നല്ല മാർജിൻ കിട്ടുന്നുണ്ടായിരുന്നു, എന്തിനാ അത് മാറ്റിയേ? പ്രത്യേകിച്ചൊന്നുമില്ല സാർ. അന്ന് ചില നല്ല സ്വഭാവങ്ങളുണ്ടായിരുന്നു, എന്തിനാ അത് മാറ്റിയേ? ജീവിതത്തിലെ വിജയത്തിനുള്ള ഏറ്റവും വലിയ ആധാരമാണ് കൺസിസ്റ്റൻസി. അതാണ് റിപ്പീറ്റേഷൻ. സന്തോഷേട്ടാ, നിങ്ങൾ ശരിക്ക് കാശുണ്ടാക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നാണോ? ആ സമയത്ത് ഈ സന്തോഷമല്ലായിരുന്നു. ദൈവം സഹായിച്ച് അന്നത്തെ ഇന്നത്തെ സന്തോഷത്തിന് ഫിസിക്കലി വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ മെൻ്റലി നിങ്ങളാളാകെ അങ്ങ് മാറിപ്പോയി.
അന്നത്തെ നിങ്ങളെയല്ല ഇന്നത്തെ നിങ്ങൾ, അന്നത്തെ പ്രവർത്തികളെയല്ല ഇന്നത്തെ പ്രവൃത്തി. അതിലേക്ക് തിരിച്ചു വരാനുള്ള, അന്ന് ആ നിങ്ങൾ എന്തായിരുന്നു അതിലേക്ക് തിരിച്ചു വരാനുള്ള വ്യഗ്രതയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് കാണിച്ചു കൂട്ടിയ പല മണ്ടത്തരങ്ങൾ കാരണം അതിലേക്ക് എത്താൻ പറ്റുന്നില്ല. ആണോ? വിജയിച്ച് നിന്നപ്പോൾ അങ്ങ് അഹങ്കരിച്ചു. വെള്ളത്തിൻ്റെ മീതെ നടക്കാനുള്ള ശക്തി എനിക്ക് കിട്ടിയെന്നൊരു തോന്നൽ, എന്നും ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊരു തോന്നൽ, ഇതുപോലെ എന്നും എനിക്ക് അതേ വരുമാനം നിലനിൽക്കും എന്ന ചിന്ത, അത് ഇന്ന് ഇവിടെ എത്തിച്ചു. സോ ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ബിസിനസ്സിലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തപ്പോൾ നമുക്ക് സക്സസ് ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം എന്ത് ചെയ്യാൻ പറ്റണം? റിപ്പീറ്റ് ചെയ്യാൻ പറ്റണം. എന്ത് ചെയ്യണം? Repeat all your successful actions. You have to do more of it.